എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെയാണ്, പെരുവന്താനം പഞ്ചായത്തിലെ 35-ാം മൈലിൽ നിന്നും മേലോരം പോകുന്ന വഴിക്കാണ്. മേലോരം കൂട്ടിക്കലൊക്കെ ഈ വഴിക്ക് പോകാം. അപ്പം നമുക്കിന്ന് ഈ വഴിക്ക് പോയി എന്താണുള്ള കാഴ്ചകളെന്നൊക്കെ നോക്കാം. നല്ല മനോഹരമായ റോഡും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വഴിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴൊന്ന് പോയി നോക്കിയാലോ. പോകുന്ന വഴി മുഴുവൻ കൈതക്കാടുകളും റബ്ബർ കാടുകളൊക്കെയാണ്. ചെറിയ കൈത, ചെറിയ റബ്ബർ തോട്ടം ഒക്കെയാണ്. പക്ഷേ നല്ല റോഡും നല്ല ഭംഗിയുമാണ്. നമ്മളീ വരുന്ന വഴിക്കാണ് ബോയ്സ് എസ്റ്റേറ്റിലെ സുബ്രഹ്മണ്യസ്വാമി അമ്പലമൊക്കെ. അവിടെ എന്തോ ഉത്സവം മറ്റു പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ള ഒരു അമ്പലമാണ്. കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്നൊരു വഴിയുണ്ടോ, ഇത്ര മനോഹരമായ നോക്കിയേ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ടാറിങ്ങും മറ്റു പരിപാടികളൊക്കെ കഴിഞ്ഞേ ഉള്ളെന്ന് തോന്നുന്നേ. കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവിടെ കൈതക്കാടൊന്നുമില്ല കേട്ടോ, റബ്ബർ തോട്ടവുമാണ്, നടുക്കൂടെ ഈ റോഡും. ഇവിടെ ഒരു മയിൽക്കുറ്റിയിൽ എഴുതിയേക്കുന്നുണ്ടോ, മേലോരത്തേക്ക് 9 കിലോമീറ്റർ ആണേ. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ, Paris sons boys rubber estate private limited factory ബംഗ്ലാവിലേക്കൊക്കെ ഉള്ള വഴി ഈ പോകുന്നതാണ്. നമുക്ക് പോകേണ്ട വഴി ഇതാണ്. പിന്നെ ഇതാ മുകളിലേക്ക് ഒരു വഴിയൊക്കെ കിടപ്പുണ്ട്, അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ ബോർഡൊന്നും കാണുന്നില്ല. മിക്കവാറും എസ്റ്റേറ്റിലേക്കുള്ള വഴി ആയിരിക്കും അത്. എന്തായാലും ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ, നല്ലൊരു വഴിയാണല്ലോ മുകളിലോട്ട് പോകുന്നത് റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ. പിന്നെ ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളിയൊക്കെ ഉണ്ടേ, കുരിശും തൊട്ടിയുണ്ട്, കുരിശ് പള്ളിയുണ്ട് അവിടെ, മനോഹരമായൊരു പള്ളിയൊക്കെ. ഇവിടെ ഒരു ചെടിയൊക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടോ. തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് ഈ പള്ളിയും കാണാം. ഇവിടെ ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ ഇതിനിടയ്ക്കൂടെ, ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ. ഇവിടെ കുറച്ച് കൊടിതോരണങ്ങളും അതിനോടനുബന്ധിച്ച് അവിടെ ഒരു കെട്ടിടങ്ങളൊക്കെ കാണാവേ. ഒരാശാൻ ഓടി പോകുന്നുണ്ട്. ഇവിടെ വരെ, ഇവിടെ വരെ. വീണ്ടും നമ്മൾ ഈ റബ്ബർ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയേ. ഇനിയിപ്പോൾ റബ്ബർ തോട്ടത്തിലൂടെയാണ് പോകുന്നത്.
എന്തായാലും നാട്ടിൻപുറത്തെ കാഴ്ചകളെ ഒരു ഗംഭീര കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അവിടെ ഏലമാണ്, ഹൈറേഞ്ച് ഏലമാണ്, നാട്ടിൻപുറത്ത് റബ്ബർ. എല്ലായിടത്തും കൃഷി രീതികൾ അതിമനോഹരം. ഇവിടെയൊക്കെ റോഡ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കുറേയൊക്കെ. അപ്പുറത്തോട്ട് വീണ്ടും കൈതപ്പാടമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ, ഇനി അങ്ങോട്ട് കൈതപ്പാടമാണേ. ഇത് ആദ്യം വിട്ട കൈതയാണ്. ഇത് നല്ല ചേഞ്ചുള്ളൊരു കാഴ്ച നമുക്ക് കിട്ടുന്നു കേട്ടോ. കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോഴേ ഈ പ്രദേശം മൊത്തത്തിൽ കണ്ടോ കൈത ഇട്ടേക്കുവാണേ. കൈതക്കൃഷി, റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞിട്ട്. കൈതപ്പാടം അങ്ങനെ എന്ത് ഭംഗിയുണ്ട് കാണാൻ നോക്കിയേ. മേലോരത്തിന് ഇനി 7 കിലോമീറ്റർ മറ്റാണേ, 7ആണോ 8ആണോ, KM മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ല കാഴ്ച കിട്ടുന്ന ഒരു വഴി വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ചുറ്റോട് ചുറ്റും കൈതപ്പാടവും അതിൻ്റെ നടുവിൽ കൂടി റോഡ് പോയി. പക്ഷേ റോഡ് ഇടയ്ക്കിടയ്ക്ക് കുഴിയാട്ടോ, ആ ഒരു കുഴപ്പം. ചില സ്ഥലങ്ങളിലൊന്നും കുഴപ്പമില്ല. സൈഡ് കോൺക്രീറ്റ് പരിപാടി ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ. ഇവിടെ കൈത കൃഷിയുടെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു സംഭവമൊക്കെയാണ് ഇതൊക്കെ. ഇങ്ങോട്ടൊക്കെ നോക്കിയേ, ഓ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കൈതപ്പാടങ്ങൾ. കൈതപ്പാടം ഇനിയിപ്പോൾ തീരാൻ പോവാ. ഈ വഴിക്കൊക്കെ നമ്മളിപ്പം ആദ്യമായിട്ട് വരുവാ കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് കൈതപ്പാടമൊക്കെ തീർന്നു വരുവാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടേ. ചേട്ടാ, കൂട്ടിക്കൽ പോകുന്ന വഴി നേരെ വലത്തോട്ട് മേലോരം. ആ, അപ്പം നേരെ പോകുന്ന വഴി നമുക്ക് കൂട്ടിക്കൽ. മുകളിലോട്ടെന്നാ രത്നഗിരിയോ? മുകളിലേക്ക് രത്നഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നുണ്ടേ. ഇതുണ്ട്, എന്ത് നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് നോക്കിയേ. അപ്പം നമുക്ക് കൂട്ടിക്കൽ റൂട്ടിലേക്ക് പോകാം.
അപ്പം മേലോരം പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. അയ്യോ, മേലോരമാണ്, മേലോരമല്ല, നമ്മൾ കൂട്ടിക്കലാണ് പോകുന്നത് കേട്ടോ. വഴി തെറ്റിയല്ല, പറഞ്ഞു മാറിപ്പോയി. ഇവിടെ ഒരു ട്രാക്ടറൊക്കെ കിടക്കുന്നുണ്ടോ, നേരത്തെ ഇങ്ങോട്ട് വന്നതാണേ. അതിലെന്തൊക്കെയോ സാധനങ്ങളൊക്കെ പാലാണ് കയറുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നോക്കി, ഇവിടെയൊക്കെ റബ്ബർ മരങ്ങൾ നിൽക്കുന്നുണ്ടോ ചാഞ്ഞ് ചെരിഞ്ഞ്. ഇനിയിപ്പോൾ വെട്ടൊക്കെ നിൽക്കും. പാലല്ലേ, ഞാനോർത്ത് വെള്ളമാണ്. ഇവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലാണ് ആ കലത്തിൽ അവർ ചോദിച്ചത്, ഞാനേ വെള്ളമാണെന്നാണ് ചിന്തിച്ചത്. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ ഒരു ജംഗ്ഷൻ വീണ്ടും വന്നേ. അവിടെ റോഡ് പണിയുടെ എന്തൊക്കെ കിടുതാപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങ് അപ്പുറത്ത് അവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ നമുക്ക് ആ വഴിക്കൊന്നും അല്ല പോകേണ്ടത്, നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത് കേട്ടോ. ഒരു ചെറിയ ജംഗ്ഷൻ ഇവിടെ ഉണ്ട്. അതായത് കൊക്കയാറെന്നാണ് ഇവിടെ എഴുതി വെച്ചത്, ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറി കൊക്കയാർ. അപ്പോൾ ഇത് കൊക്കയാർ തന്നെ ആയിരിക്കും അല്ലേ. അപ്പുറത്തൊരു കടയൊക്കെ ഉണ്ട്. കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ് ഇത് കേട്ടോ. അപ്പം ഇവിടെ പഞ്ചായത്ത് ഓഫീസ്, ആശുപത്രി, പിന്നെ ഒരു ചെറിയ കട, മായ കോഫി ബാർ, കൊക്കയാർ. കൊക്കയാറിലെ പുഴ കണ്ടോ, നല്ല വെള്ളം, കണ്ണീര് പോലത്തെ വെള്ളം. ഇതൊക്കെയാണ് മക്കളെ ഗ്രാമക്കാഴ്ചകൾ. തകർപ്പൻ കാഴ്ചയല്ലേ, പുഴയും റോഡും. ഇതിലെ ഒരു വഴി ഇങ്ങനെ പോകുന്നുണ്ടേ, എസ്റ്റേറ്റിനുള്ളിലേക്ക് പോകുന്ന റോഡാണ്. പക്ഷെ അതിൻ്റെ ഒരു കാഴ്ച കണ്ടോ, മരങ്ങളിങ്ങനെ ചാർത്തി നിൽക്കുന്നുണ്ടോ, ഇടയ്ക്കൂടെ ഈ മൺ റോഡും. ഇവിടുത്തെ ഈ റോഡിൻ്റെ പണിയൊന്നും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ തീർന്നിട്ടുള്ളൂ. നല്ലൊരു വാഴത്തോട്ടം നിൽക്കുന്നുണ്ടോ, വാഴയ്ക്ക് കൊലച്ചങ്ങനെ നിൽക്കുവാന്നേ. എന്താ ഒരു പച്ചപ്പ്. ഇവിടെയൊക്കെ എത്തിയപ്പോൾ കുറച്ച് വീടുകളൊക്കെ കാണാൻ തുടങ്ങി. ഇനിയും വഴി മുന്നോട്ട് കിടക്കാം, കുറച്ച് ദൂരം കൂടെ ഉള്ളെന്ന് തോന്നുന്നു ഇനി കൂട്ടിക്കലേക്ക്. അയ്യോ, ഏതായാലും വീണ്ടും ഒരു ജംഗ്ഷൻ എത്തിയേ. നാരകക്കാനോന്നും പുല്ലക്കയാർന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. ഏതായാലും കുറച്ച് താഴെ ചെന്നാൽ കൂട്ടിക്കലാന്ന് എനിക്കറിയാം.
മോളിൽ കണ്ട സ്ഥലം നാരകമ്പുഴയാണ് കേട്ടോ. ഇതിവിടുത്തെ CSI പള്ളിയാണ്. 1852-ലാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചത്. അപ്പോൾ സായിപ്പന്മാരുണ്ടാക്കിയ പള്ളി തന്നെയാണ്. അവിടെയാണ് ആ പള്ളി കേട്ടോ. പള്ളിയുടെ ഫ്രണ്ട് ഭാഗം നമുക്ക് അപ്പുറത്ത് റോട്ടിൽ നിന്നാൽ നന്നായിട്ട് കാണാവേ. 1852 എന്ന് പറയുമ്പോൾ എത്ര വർഷം പഴക്കമായില്ലേ? ഇവിടെ ഒരു ക്രെയിനൊക്കെ ഇരിക്കുന്നതാണല്ലോ. ഇത് വെള്ളപ്പൊക്ക സംബന്ധമായിട്ട് എന്തോ കൊണ്ടുവച്ചാണെന്ന് തോന്നുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. അക്കരെ കയറിയ കോട്ടയം ജില്ലയാണേ. കൂട്ടിക്കൽ പുഴ കണ്ടോ? 2018, 19, 20, 21-ലൊക്കെ നല്ല വെള്ളപ്പൊക്കം ഉണ്ടായ ഒരു പുഴയാണിതേ. ഇപ്പം നോക്കിയാൽ വളരെ ശാന്തമായിട്ട് അങ്ങനെ ഒഴുകുന്നത്. കൊക്കയാർ ചപ്പാത്ത് പാലം, കൊക്കയാർ ചപ്പാത്ത് പാലമാണ് ഇത്. ഇതിൻ്റെ അക്കരെ കയറിയ കൂട്ടിക്കൽ, അതായത് കോട്ടയം ജില്ല. നമ്മൾ അക്കരേന്ന് കണ്ട CSI പള്ളി ഇക്കരെ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. 1852-ൽ നിർമ്മിച്ചെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. കൂട്ടിക്കൽ പുഴ അങ്ങനെ ശാന്തമായിട്ട് ഒഴുകുകയാണ്. അടുത്ത മഴക്കാലത്ത് ഇതിന് ഭ്രാന്ത് പിടിക്കുമോ? നേരെ കിടക്കുന്ന വഴി നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണേ. ഇനിയിപ്പോൾ മുന്നോട്ട് പോയാൽ നമുക്ക് കൂട്ടിക്കൽ, ഏന്തയാറ്, ഇളങ്കാട്, അതുപോലെ തന്നെ vagamon വരെ ഈ വഴി പോകുന്നുണ്ട്. മുകളിലോട്ടുള്ള വഴിയുടെ പണി നടന്നിട്ടില്ല, സോളിങ് അടിച്ചിട്ടിട്ടേ ഉള്ളേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അടുത്ത മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.